സർക്കാർ തലത്തിൽ തീരുമാനമുണ്ടാകുന്നതുവരെ സമരം തുടരാൻ CPO റാങ്ക് ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ. കഴിഞ്ഞ ദിവസം DGPയുമായി നടത്തിയ ചർച്ചയിൽ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് ഉറപ്പു ലഭിച്ചിരുന്നു. ഇതോടെയാണ് റോഡ് ഉപരോധമടക്കമുള്ള കടുത്ത പ്രതിഷേധങ്ങളിൽ നിന്ന് സമരക്കാർ പിന്നോട്ടു പോയത്.
Civil police officer rank list അവസാനിക്കാൻ 40 ദിവസം മാത്രം ശേഷിക്കെ 10,235 ഉദ്യോഗാർത്ഥികളാണ് സംസ്ഥാനത്ത് ജോലിക്ക് വേണ്ടി സമരം നടത്തുന്നത്. പലവിധ സമരങ്ങൾ നടത്തിയെങ്കിലും സർക്കാർ പരിഗണിക്കാതെ വന്നതോടെയാണ് കഴിഞ്ഞ ദിവസം റോഡ് ഉപരോധമടക്കമുള്ള കടുത്ത നടപടികളിലേക്ക് സമരക്കാർ നീങ്ങിയത്. റോഡ് ഉപരോധത്തിനൊപ്പം പ്രതിഷേധക്കാരിൽ ചിലർ ദേഹത്ത് പെട്രോൾ ഒഴിച്ചത് ആശങ്കയുളവാക്കി. നാലുപേരെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് പിന്നീട് വിട്ടയച്ചു. തുടർന്ന് DGPയുമായി നടത്തിയ ചർച്ചയിൽ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്താമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായതിനു ശേഷം മാത്രമേ സമരം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് CPO rank ലിസ്റ്റിലെ ഉദ്യോഗാർത്ഥികൾ. നിലവിൽ തലസ്ഥാനത്ത് MPമാരെയും MLAമാരെയും നേരിൽ കണ്ട് വിഷയം ചർച്ച ചെയ്യുകയാണിവർ. നിയമനം നടത്തുന്നതുവരെയും സെക്രട്ടേറിയറ്റ് പടിക്കൽ സമരമിരിക്കാൻ തന്നെയാണ് ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. അതേസമയം റോഡ് ഉപരോധിച്ച സമരക്കാർക്കെതിരെ പോലീസ് കഴിഞ്ഞ ദിവസം കേസെടുത്തിരുന്നു. കണ്ടാലറിയാവുന്ന 500 പേർക്കെതിരെയാണ് കേസ്. Kerala Vision News, Thiruvananthapuram.